ചിലവർക്കല്ലേ ഉച്ചക്കെല്ലാം ചോറ് തിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മധുരം കഴിക്കണം എന്നുള്ളൊരു പൂതിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ റെസിപ്പി. ഇപ്പം ആണെങ്കിൽ മാങ്ങന്റെ സീസണല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മാങ്ങ കിട്ടാനും ഉണ്ട്. അപ്പോൾ മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പഴുത്ത 3 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്കതിന്റെ ഉള്ളിലത്തെ പൾപ്പാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതിന്റെ ഉള്ളിലത്തെ പൾപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങ കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ വീട്ടിലൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ ഒന്നുകൂടി മധുരം ഉണ്ടാവും. ഇത് വലിയ മധുരമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങ കിട്ടിയാൽ അതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ കട്ടാക്കിയിട്ട് പൾപ്പ് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് തൊലിയൊന്നും കളയാണ്ട് ഇതുപോലെ കട്ടാക്കി എടുക്കാന്നേനെ. പിന്നെ ഇത് കുറച്ച് റിസ്ക്കുള്ള പണിയായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്ത് സാധാരണ നമ്മൾ മാങ്ങ കട്ടാക്കൂലേ അതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് മിൽക്ക് മേഡും മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡ്, ഞാൻ പറഞ്ഞല്ലോ മധുരം കുറവുള്ള മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ കുറച്ചധികം പഞ്ചസാരയും മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു അര ലിറ്റർ പാല് ഒന്നിച്ച് ഒഴിക്കണ്ട, കുറച്ചീച്ച് കുറച്ചീച്ച് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് മധുരത്തിന് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മാങ്ങന്റെ മിക്സിൽ മധുരം ഇട്ടതാണ്, എന്നാലും പാലിലേക്ക് വേണ്ട മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു മാങ്ങന്റെ മിക്സില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ ബൗള് ഏകദേശം ഫുള്ളായി മിക്സ് ചെയ്യാൻ പണിയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ട് കറക്റ്റ് മിക്സ് ആവില്ല. അപ്പം ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്തത്. ആ ഒരു മിൽക്ക് മേഡൊക്കെ അടിയിലുണ്ടാവും, അപ്പോൾ അതൊക്കെ കൂടി അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലെ നമ്മൾ മാങ്ങ ജ്യൂസൊക്കെ അടിക്കൂലേ, ആ ഒരു തിക്നെസ്സിൽ, അതായത് ഷേക്ക് അടിക്കുന്ന തിക്നെസ്സിൽ, ജ്യൂസല്ല ഷേക്കിലും ഒന്നുകൂടി ഒരു ലൂസിൽ വേണം നമ്മൾ അടിച്ചെടുക്കാൻ. ഇനി നമുക്കത് അടക്കട്ടെ. അപ്പോഴത്തേക്കൊരു കുറച്ച് ബ്രെഡ് സൈഡൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാം. ഇതിൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ മാംഗോ ട്രസ്ലെച്ചേഴ്സൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചേ. ആ കഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ബ്രെഡൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പുഡിംഗ് ട്രേ സെറ്റാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ബ്രെഡിലെ ആ ഒരു മാങ്ങന്റെ മിക്സ്, ഈ മാങ്ങയും മാംഗോയും കൂടി മിക്സായി പോകട്ടെ, എനിക്കത് ആ മാങ്ങ എന്നൊക്കെ പറഞ്ഞു വന്നേ. എന്നിട്ട് നമുക്ക് ആ മാങ്ങന്റെ മിക്സിലേക്ക് ഇത് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇതാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ആ പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ല. ഏകദേശം എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് സെറ്റാക്കി എടുക്കുക. സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബ്രെഡ് വെച്ചിട്ട് സെറ്റാക്കി എടുക്കുക. അല്ലെങ്കിൽ ഒരു ബ്രെഡ് തന്നെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്താലൊക്കെ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ എല്ലാ ലെയറും ഇങ്ങനെ, എല്ലാ ലെയറും അല്ല, എല്ലാ സൈഡിലേക്കും കവർ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്, ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ലെയർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മിൽക്ക് മേഡും വിപ്പിംഗ് ക്രീമും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നോക്കിയപ്പോൾ ഡേറ്റ് എല്ലാം ഉണ്ടേനു, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം മിൽക്ക് മേഡൊക്കെ വെച്ചിട്ട് നല്ലപോലെ വിപ്പ് ചെയ്തെടുത്ത്. പക്ഷേ ഒരു 10-15 മിനിറ്റായിട്ടും ഇതങ്ങോട്ട് സെറ്റായില്ല, സംഭവം നാശമായിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ പ്ലാൻ അങ്ങോട്ട് മാറ്റിയിട്ടോ. എന്തായാലും ഇത്രയും സംഭവങ്ങളൊക്കെ ചേർത്തതാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു സോസ് പാനിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പാലിൽ ബാക്കിയായിട്ടോ ആ മാങ്ങ മിക്സ് ചെയ്യാനെടുത്തതിൻ്റെ ബാക്കി പാലാണ്. അപ്പോൾ അര ലിറ്റർ പാലില്ല, അതിലും പകുതിയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മിൽക്ക് മേഡും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ പാലില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാല് നല്ലപോലെ തിള വന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ തിളക്കും. അപ്പോൾ അടി മിൽക്ക് മെയ്ഡുള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മളെ ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും എല്ലാം കൂടി. അപ്പോൾ നല്ലപോലെ പെട്ടെന്ന് തന്നെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടും. നല്ലപോലെ കുറുകി വരും. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ ബ്രെഡിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഫ്രീസറിലേനു ഒരു അരമണിക്കൂർ പോലും ഇല്ല കേട്ടോ, ഒരു 10-15 മിനിറ്റ് മാത്രം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മേലെ ഈ ലെയർ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ടേനു ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതങ്ങനെ ആയതുകൊണ്ട് ഞാൻ പ്ലാന് മാറ്റി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും വിപ്പിംഗ് ക്രീം ആണെങ്കിൽ. ഇത് വലിയ പോരാ, എന്നാലും കുഴപ്പമില്ല, ഒരു ഡെസേർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ നല്ലത് വിപ്പിംഗ് ക്രീമാട്ടോ. മേലേക്ക് അടുത്ത ലെയർ ബ്രെഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് അധികമായി പോയോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. മേലെ ആ ഒരു ബ്രെഡ് വെച്ചിട്ട് ഞാൻ പിന്നെയും ആ ഒരു വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു മിക്സ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു ക്രീമൊക്കെ കഴിക്കുന്ന മാതിരിയുണ്ട്. എന്നിട്ട് ഇതാ മേലെ ആ ഒരു വൈറ്റ് കളർ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ക്രീമും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മാങ്ങ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു ഫ്രീസറിൽ വെച്ചിട്ടൊരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഒരു ഓവർനൈറ്റൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ സെറ്റായി കിട്ടും. മേലെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പുഡിങ്ങിൻ്റെ ആ ഒരു ഇതിൽ കൂട്ടരുത്, ഡെസേർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നുള്ളൂ. അല്ലാണ്ട് വലിയ സംഭവമൊന്നുമല്ല, ഒരു മാങ്ങയും ക്രീമൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അത്രേ ഉള്ളൂ.
വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തിട്ട് കഴിക്കരുത് കേട്ടോ. ഡെസേർട്ടിന് പകരം ഉപയോഗിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.